സംവിധാനം 20 ലക്ഷം രൂപ മുടക്കി അതിനുള്ള എക്യുപ്മെന്റ്സ് ഒരുക്കിയിരിക്കുന്നു. ഇങ്ങനെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ബഹുമാനപ്പെട്ട ശ്രീ oommen chandy സാർ അടക്കം പഞ്ചായത്ത് പ്രസിഡന്റ് കണ്ടിരുന്നു. അദ്ദേഹം നമ്മുടെ മിനി സിവിൽ സ്റ്റേഷന് വീണ്ടും അദ്ദേഹം ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞിരുന്ന സമയത്ത്.
അപ്പൊ അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. കാരണം അത് ആ ഉണ്ടായ തർക്കവും വിവാദവും അനുചിതമാണ് എന്ന് എനിക്ക് തോന്നുകയുണ്ടായി. അപ്പൊ അതിന്റെ പേരിൽ അത് കേരളത്തിന്റെ രാഷ്ട്രീയമായ സഹിഷ്ണുതയുടെ ഉന്നതമായ ജനാധിപത്യ ബോധത്തിന്റെ പ്രതീകങ്ങളായി ഉയർന്നു നിൽക്കും. ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മാരകവും ഉദ്ഘാടനം ചെയ്യാൻ അടുത്ത സമയത്തിനകം തന്നെ അത് പൂർത്തിയായാൽ ഉദ്ഘാടനം ചെയ്യാൻ വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിലൊന്നും ഒരു വിവാദവും സാധാരണഗതിയിൽ ഉണ്ടാവില്ല. അങ്ങനെ വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ വളരെ ചെറുതായി പോകുന്നതിന് കാരണമായി തീരും. ഒരു പേര് ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് എന്തിനാണ് കലഹിക്കുന്നത്? ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാടാണ്, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാടാണ്. അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ സ്മാരകമാവണം എന്നൊരു വാദവും ഉള്ളതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള തർക്കത്തിന്റെയോ അഭിപ്രായ ഭിന്നതയുടെയോ കാര്യമില്ല. EMS കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം ഇവിടെ ഉണ്ടാവണമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതിൽ ഒരനൗചിത്യവുമില്ല. അങ്ങനെ തീരുമാനിക്കാനുള്ള അവകാശം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്കുണ്ട്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ചൊരു തർക്കം ഉള്ളതായിട്ട് ബഹുമാന്യരായ ചില ആളുകൾ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഒരു മുതിർന്ന ഒരു നേതാവ് തന്നെ എന്നെ ഫോണിൽ വിളിക്കുകയും ഒരു തർക്കം അവിടെ നിലനിൽക്കുന്നതായി.
നമ്മൾ ടേക്ക് എ ബ്രേക്കിന്റെ ഭാഗമായി കുടുംബശ്രീക്കാരുടെ ചുമതലയിൽ നടക്കാൻ പോകുന്ന സ്റ്റാളും ടോയ്ലറ്റ് സംവിധാനവും. നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഇന്നുവരെ യാത്രക്കാർക്ക് ഒരു ടോയ്ലറ്റ് സംവിധാനം ഇല്ലായിരുന്നു, ഓർക്കണം. വർഷങ്ങളായി ആദ്യമായിട്ട് അത് തുറന്നു കൊടുക്കുവാനും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.